അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഫളലൻ മിനല്ലാഹി വനിഅമ വല്ലാഹു അലീമുൻ ഹകീം. സദഖല്ലാഹുൽ അലിയ്യുൽ അലീം. അഭിവന്ദ്യരായ എൻ്റെ പ്രിയങ്കരനായ ഉസ്താദ് ബഹുമാനപ്പെട്ട കുഞ്ഞാൻ ഉസ്താദ് അവറുകൾ, ബഹുമാനപ്പെട്ട മർക്കസ് പ്രിൻസിപ്പൽ ബഹുമാനപ്പെട്ട സാർ ഉസ്താദ് അവറുകൾ, മറ്റു പണ്ഡിതന്മാർ, അൻവർ ഉസ്താദ്മാർ, സാദാത്യങ്ങൾ, സമസ്തയുടെ പ്രവർത്തകന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം, ഈ പ്രൗഢമായ ഈ സദസ്സ് ഒരു നല്ല മജ്‌ലിസാണ്. ഇതിൽ മഹാന്മാരെ അർവാഹുകളെ ശക്തി മജ്‌ലിസിലുണ്ടാവും. അള്ളാഹു അവരെ ബർക്കത്ത് നമ്മിൽ പ്രദാനം ചെയ്യട്ടെ. മുസ്തഫ നബിൻ്റെ അസ്ഹാബുൽ ബദരീങ്ങളെ, പ്രത്യേകിച്ച് സയ്യിദ് ശുഹദാ എൻ്റെ ഉപ്പ എപ്പോഴും ചൊല്ലിയ ഒരു ബൈത്തുണ്ടായിരുന്നു, ഉബി ഹംസത്തുൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വ സയ്യിദ് ശുഹദാ. ഇത് മൂന്ന് വട്ടം ചൊല്ലിയിട്ടാണ് ഇപ്പ ചെറിയ കുട്ടികളെ മന്ത്രിച്ചുദാ. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഈമാനും അവിടുത്തെ ശക്തിയും അള്ളാഹു തആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അസ്ഥിവാരമിട്ട ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, ഷെയ്ഖുന കുതുബി മുഹമ്മദ് മുസ്ലിയാർ, പറവണ്ണ ഉസ്താദ്, ഷെയ്ഖുന കോട്ടമുൽ ഉസ്താദ്, ഷെയ്ഖുന ശംസുൽ ഉലമ, ഷെയ്ഖുന കണ്ണിയത്ത് ഉസ്താദ്, ബഹുമാനപ്പെട്ട ഷെയ്ഖുന കെ വി ഉസ്താദ്, നാട്ടി ഉസ്താദ്, കുഞ്ഞാണി ഉസ്താദ്, സൈനുൽ ഉലമ, കാളമ്പാടി ഉസ്താദ്, കോയക്കുട്ടി ഉസ്താദ്, പടച്ചോനെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന K K K K Abubakar Azhar, K K Abdul ഉസ്താദ്, ബഹുമാനപ്പെട്ട കിട്ടി മാൻ ഉസ്താദ്, അതുപോലെ കാപ്പിൽ ബഹുമാനപ്പെട്ട അൻവരി അൻവരി അസോസിയേഷനാണല്ലോ, അപ്പം ബഹുമാനപ്പെട്ട കാപ്പിൽ ഉമർ ഉസ്താദ് ഇൻഷാ അല്ലാഹ്, അവരൊക്കെ ബർക്കത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുറഹ്മാൻ ബാബ ഫക്കീർ തങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, P M S A Pookoya Thangal, Umar Shihab Thangal, Hyder Shihab Thangal, അവരൊക്കെ ഒരു മഹനീയമായ ഒരു പ്രകാശം ഈ സദസ്സിൽ അള്ളാഹു തആല നമുക്ക് തരട്ടെ. നമ്മുടെ മുറാദ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കും മാറട്ടെ. കൂടുതലായി പറയുന്നില്ല, പറയാൻ എൻ്റെ പ്രിയങ്കരനായ കൂട്ടുകാരൻ ഹമീദ് ഫൈസി അമ്പലക്കടവും മറ്റ് ബഹുമാനപ്പെട്ട അൻവർ ഉസ്താദുമാരും ഉണ്ട്. ഇത് നമ്മുടെ സുന്നി മഹലിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത് ബഹുമാനപ്പെട്ട അൻവരി അസോസിയേഷൻ ആണെങ്കിലും നമ്മളെല്ലാ ഫൈസിമാരും എല്ലാവരും ഇതിലുണ്ട്. എസ് കെ എസ് എഫിൻ്റെ പ്രവർത്തകന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംഗമം നമ്മുടെ ആ സമ്മേളനത്തിലേക്കുള്ള ഒരു വഴിയാണ്. ജനുവരി ഫെബ്രുവരി ആദ്യ വാരത്തിൽ സമസ്തയുടെ നൂറാം വാർഷികം നടക്കാൻ പോവാണ്. നമ്മളൊക്കെ അതിൽ ഒരു ചെറിയ ഒരു എളിയ, നമുക്ക് വിശ്രമമില്ല.
ആ സമ്മേളനം വിജയിക്കട്ടെ, വിജയിക്കാൻ അള്ളാഹു തൗഫീഖും ചെയ്യട്ടെ. അൽ ഹജ്ജു അൽ അറഫ എന്ന് പറഞ്ഞ മാതിരി സമസ്ത കുനിയയിലേക്ക് യാതൊരു സംശയവുമില്ല. അൽ ഹജ്ജു അൽ അറഫ, അറഫയിൽ നിൽക്കാത്തവന് ഹജ്ജില്ല എന്നുള്ളു. അപ്പൊ കുനിയയിൽ നമ്മുടെ എല്ലാ പ്രവർത്തകന്മാരും എത്തിപ്പെടണം. വണ്ടിക്കൂലില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, വണ്ടി വിടണം. നമ്മുടെ മഹലിൽ നിന്നൊക്കെ അതിൽ എന്ത് സാമ്പത്തിക കമ്മിയുണ്ടോ അത് നടത്തണം. ചില ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഞാൻ വെറുതെ പറഞ്ഞല്ല, ഞാൻ എന്തെങ്കിലും പറയുങ്ങൾ ശ്രദ്ധിക്കുക. അത് കുറച്ച് മുലമാരുട്ടികളും കുറച്ച് മുദരിസന്മാരും കുറച്ച് മുഅല്ലിമീങ്ങളെ അതിനുണ്ടാവുള്ളൂ. അതും പൂതി കരുതണ്ട. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട് സമസ്ത എന്താന്നുള്ളത്. അത് ഇലാഹിയായ സംഘടന, അതിനോട് കളിക്കണ്ട. കളിച്ചവനൊന്നും ജയിച്ചിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് പണ്ഡിത സംഘടനയാണ്. അത് ഉയർന്നുകൊണ്ടിരിക്കും. നമ്മളൊക്കെ ഇപ്പോൾ മരിച്ചു നിൽക്കുക. ഇൻഷാ അല്ലാഹ് ഖിയാമത്ത് നാൾ വരെ ആ സംഘടന നിലനിൽക്കും. മിഞ്ഞാന്ന് നമ്മുടെ സഫ്വാൻ ഉദവിന്റെ കയറി താമസിക്കുന്നു. അപ്പൊ ഒമ്പത് മണിക്കാ പറഞ്ഞത്. അപ്പൊ ആ സമയത്ത് എത്താന്ന് കരുതി ഞാൻ എട്ട് മണിക്ക് തന്നെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ വന്നു. മാഷാ അല്ലാഹ്. ഞാൻ മാനാക്കാനെ കുട്ടി പെട്ടെന്ന് വണ്ടി എടുത്ത് ഷെയ്ഖുനാനെ കാണാൻ വേണ്ടി പോയി. ഷെയ്ഖുനെ ചായ കുടിച്ചിറങ്ങി എന്നെ കണ്ട് വണ്ടി അവിടെ നിർത്തി. മാഷാ അല്ലാഹ്, എനിക്കെന്നൊരു എന്തെങ്കിലും വിഷമായോ എന്ന് കരുതി കാറിന്റെ ഡ്രൈവറോട് നിർത്താൻ പറഞ്ഞു. ഇത് സുലൈമാൻ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങളെ കണ്ടേക്കാൻ ഉസ്താദിന് ഈ ഭാഗത്ത് വന്ന വീട്ടിലേക്കാരൻ ഭക്ഷണം. ഞാനൊരു മഹാനായിട്ട് കാണുന്ന മൂപ്പരാണ്. കാരണം കാറ് നിർത്തി കയ്യിൻ്റെ തലം വെച്ചിട്ട് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് ഏറ്റേർ. ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പറം നിങ്ങളെൻ്റെ തലയിൽ കൈവച്ച മതിയാ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുവരെ എനിക്കൊരു അസ്വസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ സുബാനുദിയോട് പറഞ്ഞു, ഞാൻ ചായയൊക്കെ കുടിക്കാം, പക്ഷെ എനിക്ക് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ശൈഖുനാന്റെ കയ്യിൻ്റെ മൂർധാവിൽ വെച്ച് പടച്ചോനെ ഇന്ന് മുതൽക്ക് എൻ്റെ എല്ലാ അസുഖം മാറിയിട്ട്. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ. അവർ മനസ്സിലാക്കും. നമ്മൾ എന്തേലൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഡിഗ്രിയൊക്കെ കിട്ടുമ്പോഴേ മഹാന്മാരെ ആക്ഷേപിക്കാനും ഓലെ തുണിയിരിക്കണോലെ കുറ്റം പറയാനും ഓലെ ആക്ഷേപിക്കാനും നമ്മളായിട്ടില്ല. അതിന് ഒരൊറ്റ സമസ്ത എതിർക്കണോല് ആരായാലും ശരി, അവർക്ക് അള്ളാഹു നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നാ. നമുക്കതിന് റൂട്ടറിയാം. സമസ്ത ആര് പരാജയപ്പെടാൻ ഉദ്ദേശിച്ചാലും അതിനെ കൊച്ചാക്കാൻ ആരും നടക്കണ്ട. സമസ്ത ഉണ്ടായിട്ടാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടി കൂടെ ഉണ്ടാക്കിയിട്ട് മനസ്സിലായിക്കൊള്ളുണ്ടോ? അതിങ്ങനെ കുറച്ച് ഉസ്താദുമാരുണ്ടാവും, ഓലെ മഹലിൽ നിന്ന് പിരിച്ചുവിട്ടാ സംഗതി നടക്കും എന്നൊക്കെ ചില ആളുകൾക്ക് ഒരു പൂതിയുണ്ടെങ്കിൽ ആ പൂതിയൊക്കെ മനസ്സിൽ വെച്ചോളുള്ളൂ.
ഞാൻ വൃത്തമായി പറയുന്നു, മരിക്കണത് വരെ സമസ്തന്റെ പിന്നിൽ അടിയുറച്ചു നിന്ന് ആ ഉസ്താദുമാരെ ആദരിച്ച് അവരെന്ത് നാൽപ്പത് മുഷാവറ മെമ്പർ, ഓരോരുത്തർ പാട്ടുണ്ടാവില്ല, ഓരോരുത്തർ തെറ്റുണ്ടാവില്ല. അത് സ്വർഗത്തിലേക്കുള്ള വഴിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ആക്കി തീർക്കട്ടെ. ബഹുമാനപ്പെട്ട ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ അചഞ്ചലമായ വിശ്വാസം നമ്മുടെ ഖൽബിൽ ആവശ്യമാണ്. വലസ്തു ബാലിഹീന ഉഖ്തലു മുസ്ലിമ അലാ അയ്യി ജംബിൻ കാന ലില്ലാഹി മസ്റഇ. ബഹുമാനപ്പെട്ട എസ് കെ എസ് എഫിന്റെ മക്കളെ, ഇന്ന് ആരും വേണ്ടടോ സമസ്തക്ക് കവചമായിക്കൊണ്ട് എസ് കെ എസ് എഫിന്റെ കുട്ടികൾ നിന്നാൽ മാത്രം മതി എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സയ്യിദുൽ അലമിന്റെയും ശൈഖുന ആലിക്കുട്ടി ഉസ്താദിന്റെയും കൊയ്യോട് ഉസ്താദിന്റെയും പിന്നിൽ നിന്ന് അവര് സ്വർഗത്തേക്ക് പോകുമ്പോ അവരെ പുറകിൽ പോയി അവരെന്ത് പറഞ്ഞ് അത് അംഗീകരിച്ച് ആരെയും കുറ്റം പറയാനോ ആരെയും ആക്ഷേപിക്കാനോ പോകാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അടിയുറച്ച് മരിക്കുന്നത് വരെ ഇൻഷാ അല്ലാഹ് അതിൽ നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ സഹപ്രവർത്തകർക്കും ഇനി വരാൻ പോകുന്ന മുഴുവൻ ആളുകൾക്കും അതിൽ നിന്ന് പ്രവർത്തിക്കാൻ സർവശക്തനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് നമ്മുടെ വിശ്വാസമാണ്, അത് മനസ്സിലായിക്കോളെ. അത് നമ്മുടെ ആദർശാണ്. മറ്റൊക്കെ ദുന്യാവാണ്. ദുന്യാവെന്ന് മരിച്ചു നാക്കണം പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതാരും മനസ്സിലാക്കണ്ട. സമസ്ത ഒരു ചെറിയ സംഘടനയെന്ന് ആരും മനസ്സിലാക്കണ്ട. അതിന് അസ്ഥിവാരമിട്ടതൊക്കെ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കഴത്തങ്ങളാ. ഇന്ന് നാം അംഗീകരിക്കുന്ന ബഹുമാന സയ്യിദുൽ ഉലമ ജിഫ്രി കുടുംബത്തിന്റെ ഖലീഫയാ. ആർക്കെങ്കിലും സംശയമുള്ളത്? അതിലാർക്കും സംശയം വേണ്ട. എല്ലാവരെയും ആദരിക്കുകയും ഉമറാക്കളെയൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്കുണ്ടെങ്കിൽ അൽ ഉലമാഉ വറസത്തുൽ അംബിയ, ആ കൂട്ടത്തിൽ ഉഖ്റവിയായ ആലിമീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ. സമ്മേളനം വിജയിക്കൂല മാത്രമല്ല, അതിൽക്കുള്ള തയ്യ ഫണ്ടിനെ എതിർക്കുന്ന കുറേ ആളുകളുണ്ട്. അയക്ക് തയ്യ കൊടുക്കണ്ടെന്നാ എടോ, ഈ ഒരാൾ കൊടുക്കണ എന്തിനാണ് ഈ ഈ ആൾക്കാർ അതിനാക്ഷേപിക്കണെന്നാ ചോദിക്കണം. അതിലാവശ്യമുള്ള ആൾക്കാർ, തെക്കുവുള്ള ആൾക്കാർ മഹാന്മാരെ കൊടുക്കുള്ളൂ. സംശയമുള്ള ആൾക്കാർ കൊടുക്കൂല. ഓല് കൊടുത്തിട്ടില്ലെങ്കിലും സമസ്ത പ്രവർത്തകന്മാർ ആ സമ്മേളനം വിജയിപ്പിക്കും. അതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. റബ്ബ് സുബ്ഹാനഹു വ തആല ആ സമ്മേളനത്തെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ കന്യാകുമാരിയിൽ നിന്ന് കാസർഗോഡ് വരെയുള്ള ആ യാത്ര, ആ സമസ്തയുടെ കൊടിയുമായി കൊണ്ടുള്ള ആ യാത്ര ഉണ്ടല്ലോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ.
ഒരു തലവേദന പോലും ഒരു പനി പോലും ബഹുമാനപ്പെട്ട ശൈഖുനാക്ക് അള്ളാഹു കൊടുക്കാതെ ശൈഖുനാന്റെ വരവിലൊക്കെ പങ്കെടുക്കുകയും ശൈഖുനാക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സമസ്തക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ആഫിയത്തും സാധുക്കളായ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ വന്യരായ ഉസ്താദുമാർ, പ്രത്യേകിച്ച് ശൈഖുന കോട്ടമുള്ള ഉസ്താദ്, ശൈഖുന കേക്ക് ഉസ്താദ്, നാട്ടിക ഉസ്താദ്, ഇവരൊക്കെ വെച്ചാൽ എനിക്കൊരുപാട് ബഹുമാനപ്പെട്ട ശൈഖുന പിന്നെ ജലീൽ ഫൈസി പുല്ലങ്കോട് എന്നെ തിരൂർ കൊണ്ടാക്കിയതും എനിക്ക് ജോലി മേടിച്ചു തന്നതും ആ കമ്മിറ്റിക്കാരോട് ഇന്നും പറയണം ഇൻഷാ അല്ലാഹ്, ഇദ്ദേഹം ചികിത്സ ചെയ്യുന്ന വ്യക്തിയാണ്, അദ്ദേഹം നൂലൂതിക്കോളിട്ടോ വെള്ളൂതിക്കോളും ഇൻഷാ അല്ലാഹ്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ മഹലിൽ ശരിക്കുന്ന രണ്ട് കൊല്ലം ഞാൻ അവിടെ നിന്ന് അങ്ങനെയുള്ള ബഹുമാനപ്പെട്ട ഇബ്രാഹിം പുത്തൂർ ഫൈസി എന്നെ മമ്പാട് കൊണ്ടാക്കിയ മനുഷ്യനാണ്. അവരൊക്കെ ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരെ ബർക്കത്ത് സദസ്സിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ എടക്കര വന്നിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഇൻഷാ അല്ലാഹ് സമസ്തക്ക് എടക്കരന്റെ വിരിമാറിൽ എസ് കെ എസ് എഫിന്റെ കീഴിൽ എസ് വൈ എസിന്റെ കീഴിൽ ഇൻഷാ അല്ലാഹ് ഒന്നോ രണ്ടോ മൂന്നോ സെന്റ് എടുത്തിട്ട് ഇൻഷാ അല്ലാഹ് നല്ലൊരു പ്രൗഢമായ ബിൽഡിംഗ് കെട്ടാൻ സർവശക്തനായ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. മരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ മുൻപന്തിയിൽ സാധുവായ ഞാൻ നിൽക്കുകയും പിന്നിൽ ഉസ്താദുമാരായ നിങ്ങളൊക്കെ വേണമെന്നും എന്റെ എസ് കെ എസ് എഫിന്റെ മക്കളുണ്ടാകണമെന്നും ഉണർത്തി സർവശക്തനായ അള്ളാഹു ഈ സംരംഭം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും നമ്മുടെ വരവും അള്ളാഹു തൃപ്തിപ്പെട്ട ഒരു സ്വാലിഹ അമലാക്കട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അള്ളാഹു തആല മാറ്റട്ടെ. നമ്മുടെ വീട്ടുകൾ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ ഉമ്മാര്, വാപ്പാര്, ഉസ്താദുമാർ അള്ളാഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ. എൻ്റെ നാല് കൊല്ലത്തെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട ശൈഖുന പൻവരി പിന്നെ ഫതിൽ ഉസ്താദിൻ്റെ ഒക്കെ വാപ്പ വാക്കാലൂരിൽ നിന്ന് എനിക്ക് ഇൻഷാ അല്ലാഹ് ആദ്യമായി ഒരുത്തുന്ന മഹാനാണ്. അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇവിടെ വന്ന എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, ഇൻഷാ അല്ലാഹ് സമസ്തയോട് സ്നേഹമുള്ള മുഴുവൻ ആളുകൾ എല്ലാവർക്കും അള്ളാഹു നല്ല ബുദ്ധിയും സൽസ്വഭാവവും ആലിമീങ്ങളെ എറുക്കാൻ പോണ്ട, അത് നമുക്ക് ഭയങ്കര കേടാണ്. പൊരുത്തപ്പെടിച്ചാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അപകടം. എനിക്കത് അനുഭവമാണ് മക്കളെ, ഞാനത് പരസ്യമായിട്ട് പറയണില്ല. ആലിമീങ്ങളെ വെറുതെ മൈക്കിൻ്റെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലും പഠിച്ചു മുളക്ക് എല്ലാവരും അങ്ങനെയല്ല, പക്ഷെ കുറച്ച് കുറച്ച് ആൾക്കാർ മഹാന്മാരെ വല്ലാതെ ആക്ഷേപിക്കുന്നുണ്ട്. അത് അപകടത്തിലേക്കായി. പ്രത്യേകിച്ച് സമസ്തനെ കുറ്റം പറഞ്ഞാൽ ആരും ജയിച്ചിട്ടില്ല. അത് അപകടത്തിലേക്കാണെന്ന് ഉണർത്തി അള്ളാഹു ഈ സംരംഭം വിജയിപ്പിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.